Psycho love. രചന Ashadevi. അവതരണം Salimkarulai. മായയുടെ വാക്കുകളെന്നോ മാധവനിൽ പോലും സങ്കടം നിറച്ചു. എല്ലാവരും പല ചിന്തകളിലും സങ്കടങ്ങളിലും ഇരുന്നപ്പോൾ ദാസൻ ശ്രദ്ധിച്ചത് ആദിയുടെ മുഖത്തെ ടെൻഷനും അഞ്ജുവിന്റെ കഴുത്തിലെ മുറിപ്പാടുകളും കയ്യിൽ ബലം പിടിച്ച് ഞെരിച്ചതുപോലെയുള്ള വിരൽപ്പാടുകളും അവളുടെ കയ്യിൽ ഉൾപ്പെടെ ആരോ തല്ലിയതുപോലെ നീലിച്ച് കിടക്കുന്ന കൈപ്പാടും തങ്ങളെ കണ്ടപ്പോൾ അവളുടെ അവസ്ഥയുമെല്ലാം കണ്ട് ദാസൻ ഉറപ്പായിരുന്നു അതൊരു റേപ്പ് തന്നെയായിരുന്നു. ദാസനാകെ അസ്വസ്ഥനായി. തനിക്ക് സ്വന്തം അച്ഛനെ എതിർത്തൊന്നും ചെയ്യാനാവില്ലെന്ന് തോന്നിയപ്പോൾ തന്നെ അയാൾക്ക് സ്വയം വെറുപ്പ് തോന്നി. ആകെയുള്ള പ്രതീക്ഷ മോഹിനിയായിരുന്നു. അവൾ എതിർത്താൽ ചിലപ്പോൾ ഈ കല്യാണം മുടക്കാനാകുമെന്ന് കരുതിയാണ് അച്ഛൻ അങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ തന്നെ മോഹിനിക്ക് അടുത്തേക്ക് തന്നെ നടന്നത്. എന്നാൽ അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ അവളുടെ മനസ്സിലിരിപ്പ് ദാസന് മനസ്സിലായിരുന്നു. പിച്ചി ചീന്തിയവന് തന്നെ ആ പാവം പെണ്ണിന് ബലി കൊടുക്കുന്നു. ഈ സമൂഹം എന്താ ഇങ്ങനെയായി പോയത്? കല്യാണം കഴിഞ്ഞാൽ അവൻ ചെയ്ത തെറ്റെല്ലാം ശരിയായി മാറുമോ? ദാസൻ ദേഷ്യത്തോടെ സ്വയം പുലമ്പി. രാത്രി അത്തായൊക്കെ കഴിഞ്ഞ് വന്ന് കുളിക്കാൻ കയറിയതായിരുന്നു ശിവ. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയ ശിവയെ സത്യ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തന്നോടടുപ്പിച്ചു. ശിവ ശരിക്കും അവന്റെ പ്രവൃത്തിയിലൊന്ന് ഭയന്നു പോയി. തൊട്ടു മുമ്പിൽ കാണുന്ന അവന്റെ മുഖത്തെ ദേഷ്യം കണ്ട് ശിവ ചെറുതായി വിറച്ചു. പാറു, നിന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞു കഴിഞ്ഞു, ഇവിടെയുള്ളവരുമായി അധികം അടുപ്പത്തിൽ നിൽക്കരുതെന്ന്. നിന്നെന്റെ അടുത്തൊന്ന് കിട്ടാൻ ഞാൻ ആരുടെയൊക്കെ പിന്നാലെ നടക്കണം? ദേഷ്യത്തോടെ പറയുന്നവനെ കണ്ട് ശിവ അറിയാതെ ഒന്ന് പോയി. സത്യക്കാണെങ്കിൽ അന്ന് രാവിലെ അടുക്കളയിൽ സ്ത്രീകളുടെ കൂടെ കളി പറഞ്ഞു നിൽക്കുന്ന ശിവയെ ഒന്ന് വിളിക്കാൻ കിച്ചുവിന്റെ സഹായം തേടേണ്ടി വന്ന ദേഷ്യമായിരുന്നു അപ്പോൾ അവളോട്. സത്യയിൽ ഇപ്പോൾ കുറേയേറെ മാറ്റങ്ങൾ വന്നിരുന്നു. ഒരു കുടുംബം എന്താണെന്നും അവിടെയുള്ള പരസ്പര സ്നേഹവും ഇണക്കവും പിണക്കവും സ്വരച്ചേർച്ചയും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും സങ്കടങ്ങളും എല്ലാം ഇപ്പോൾ അവന് മനസ്സിലാകും. കൺമുന്നിലെല്ലാം കണ്ടും കേട്ടും അവൻ പഠിക്കുകയായിരുന്നു കുടുംബം എന്നാൽ എന്താന്ന്. ശിവ എന്തോ ഓർത്ത പോലെ പതിയെ സത്യയുടെ കവളിൽ എത്തി കുത്തി ഒരു ഉമ്മ കൊടുത്തതും സത്യയുടെ മിഴികൾ വിടർന്നു. അവനവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. പാറു ആർദ്രമായി അവൻ വിളിച്ചതും അവൾ അറിയാതെ മൂളിപ്പോയി. അടുത്ത നിമിഷം അവളുടെ ചുണ്ടുകൾ അവൻ നുണഞ്ഞെടുത്തു. കുറച്ചു നേരം കഴിഞ്ഞതും ശിവ അവനിൽ നിന്നും അകന്ന് അവനെ നെഞ്ചിലേക്ക് തല ചേർത്ത് കിടന്നു. സത്യയുടെ മുടിയിഴകളെ പതിയെ തലോടി. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാ എൻ്റെ ദേവേട്ടൻ എനിക്കത് നേടിത്തരുമോ? പെട്ടെന്നുള്ള ശിവയുടെ ചോദ്യം കേട്ട് കാര്യം മനസ്സിലാവാത്തതുപോലെ അവൻ ചുണ്ടിൽ വിരിഞ്ഞ വന്യമായ ചെറിയ ചിരിയോട് അനങ്ങാതെ കിടന്നു. ദേവേട്ട. അവനിൽ നിന്നും മറുപടിയൊന്നും കിട്ടാതെ വന്നതും ശിവ അവനെ നോക്കി. പറ, നിനക്ക് വേണ്ടി എന്തും ചെയ്തു തരും ഞാൻ. ഇത് സത്യദേവ് നിനക്ക് തരുന്ന വാക്കാ. അവന്റെ വാക്കുകൾ അവളിൽ സന്തോഷം നിറച്ചു. ദേവേട്ട, ഈ കുടുംബം നമ്മളെ സ്വന്തം പോലെ കണ്ട് ചേർത്ത് പിടിക്കുന്നു. ഇവിടെ വന്നതിൽ പിന്നെയാ നമുക്കും ആരൊക്കെയുണ്ടെന്ന് തോന്നൽ വന്നത്. പക്ഷേ ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്. നമ്മളെ സ്വന്തം പോലെ സ്നേഹിക്കുന്ന ഈ വീട്ടിലുള്ളവർക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് തിരികെ കൊടുക്കേണ്ടേ?
ഞാനിപ്പോൾ അവർക്ക് എന്ത് കൊടുക്കാനാ പെണ്ണേ? പറ്റും, നമുക്ക് അവർക്കായി കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ഈ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും മാത്രമാണ്. ഈ തറവാട് ഇപ്പോൾ ചിന്നിച്ചിതറി കുപ്പിപ്പാത്രം പോലെ പലയിടങ്ങളിലായി കിടക്കുകയാണ്. അതിനെല്ലാം തൂത്തുകൂട്ടി തീയിട്ട് കാച്ചുരുക്കി പുതിയൊരു സ്ഫടികപാത്രമായി നിർമ്മിച്ചെടുക്കണം നമുക്ക്. ആരാലും തകർക്കാനാവാത്ത വിധം നമുക്കതിനെ ബലപ്പെടുത്തണം. സേതുമ്മ, കിച്ചേട്ടൻ, മാഹിയങ്ങൾ, കീർത്തു, അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വസന്തം കൊണ്ടുവരണം. അതിനെൻ്റെ ദേവേട്ടൻ കൊണ്ട് കഴിയുമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. സേതുമ്മയുടെ ജീവിതം അതിപ്പോഴും വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ശാരിയമ്മ പറഞ്ഞറിഞ്ഞ കഥകൾ, അതിലെന്തൊക്കെയോ പിഴവുകൾ. മനസ്സിലുള്ള എല്ലാ ചോദ്യത്തിനും ആദ്യ ഉത്തരം കണ്ടെത്തണം. എന്നിട്ട് ഓരോന്നായി ശരിയാക്കി എടുക്കണം. എനിക്കായി നേടിത്തരില്ലേ? പ്രതീക്ഷയോടെ ചോദിക്കുന്നവളെ കണ്ട് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തരും, നീ ആവശ്യപ്പെടുന്നത് എന്ത് തന്നെയായാലും ഞാനത് നിനക്കായി നേടിത്തരും. പകരം നിന്റെ മനസ്സിൽ എന്നേക്കാൾ സ്ഥാനം മറ്റൊരാൾക്കും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിനക്കവകാശിയായി അധികാരിയായി ഞാൻ മാത്രം മതി എന്നും ഇത് മാത്രം എൻ്റെ പാറു ഓർമ്മയിൽ വെച്ചോണം. എന്നേക്കാൾ നീ മറ്റൊന്നിനെയും സ്നേഹിക്കാൻ പാടില്ല. അങ്ങനെ ഒന്നും ഉണ്ടായാൽ ഞാൻ അതിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയിരിക്കും. ഓർത്തു വെച്ചോ. വന്യതയോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ കുഞ്ഞിപ്പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ്റെ വാക്കുകൾ ഒരേ സമയം അവളിൽ സന്തോഷവും ഭീതിയും നിറച്ചു. അവൻ്റെ പ്രണയത്തിൽ ശിവ മറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ്റേത് മാത്രമായി ഒതുങ്ങിക്കൂടി. സ്വന്തം അച്ഛൻ്റെ വാക്കുകളിലാകെ തറഞ്ഞു നിൽക്കുവാണ് നിത്യ. അനിയുടെ ആക്സിഡന്റ് അവളാകെ തളർത്തിയിരുന്നു. അനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ആ പെണ്ണൊന്ന് നോർമലായത്. അനിയുടെ അക്കൗണ്ടിലെ പണമെടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ സ്വന്തം വീട്ടിലേക്ക് അനിയുടെ ഹോസ്പിറ്റൽ ആവശ്യത്തിനായി കുറച്ച് കാശ് വാങ്ങാൻ വന്നതായിരുന്നു നിത്യ. കോളിംഗ് ബെല്ലടിച്ചിട്ടും ആരും പുറത്തേക്ക് വരാതിരുന്നതും അവൾ ഡോറ് പതിയൊന്ന് തള്ളി നോക്കി. അവൾക്ക് മുമ്പിൽ തുറന്നു വന്ന ഡോറ് കണ്ട് അവൾ പതിയെ അകത്തേക്ക് കയറി. ഈ വാതിലും തുറന്നിട്ട് ഇവരെല്ലാം കൂടി ഇത് എങ്ങോട്ട് പോയി? സ്വയം പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറിയ നിത്യ ഡൈനിങ് ഹാളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ചിരി കേട്ട് പതിയെ അവിടേക്ക് നടന്നു. അവിടെ ഇരിക്കുന്നവരെ കണ്ട് അവൾ ആദ്യം അമ്പരന്ന് പോയി. അവിടെ ഇരുന്ന് മദ്യസേവ നടത്തുവാണ് പ്രഭാകരനും സുഖവും അഭിയും. നിത്യയുടെ അമ്മ അവർക്ക് പൊരിച്ച ചിക്കനും മീനുമെല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷം മാത്രമാണുള്ളത്. ഇതെല്ലാം കണ്ട് നിത്യക്കാകെ സങ്കടമായി. തൻ്റെ അനിയൻ ഹോസ്പിറ്റലിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുമ്പോൾ ഇവർക്കൊക്കെ എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കുന്ന ചിന്തയോട് അവൾ അത്യധികം ദേഷ്യത്തോടെ അവൾ വിളിക്കാൻ ഒരുങ്ങിയതും സ്വന്തം അച്ഛൻ്റെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്ന് പോയി. എന്നാലവൻ ചത്തില്ലല്ലോ സുഖു. ആളീ നിങ്ങളെ പേടിക്കാവുന്നേ. ഇനി അഥവാ അവൻ രക്ഷപ്പെട്ട് വന്നാൽ തന്നെ ഇരു ചെവി അറിയാതെ നമ്മളങ്ങ് തീർക്കില്ലേ അവനെ. എന്നിട്ട് വേണം നമുക്ക് എത്രയും പെട്ടെന്ന് നിത്യയും അഭിയുമായുള്ള വിവാഹം നടത്താൻ. സുഖു പൊരിച്ച മീനിൻ്റെ ഒരു പീസ് അടർത്തിയെടുത്ത് വായിലിട്ട് കൊണ്ട് പറഞ്ഞു. എന്നാലേട്ടാ അവൻ ചത്താല് നിത്യ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ ചെറുക്കനെ പെണ്ണിനെ അങ്ങോട്ട് പിടിച്ച മട്ട. അതാ എനിക്ക് പേടി. ആ ചെക്കൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പിന്നിൽ നമ്മളാണെന്ന് അവൾ അറിഞ്ഞ ഹോ ഓർക്കാൻ കൂടി വയ്യ. നിത്യയുടെ അമ്മ രേവതി സുഖുവിനോടായി തൻ്റെ മനസ്സിലുള്ള ആദ്യം പറഞ്ഞു. ഓക്കെ ശരിയാവും രേവു, നിത്യൊന്നും അറിയാൻ പോണില്ല. അല്ല നിവേദ് മോൻ എന്തേ?
സുഖു അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് വിഷയം മാറ്റി. ഓ, അവനിതൊന്നും അറിഞ്ഞിട്ടില്ല. അറിയാലോ, നിത്യെന്ന് പറഞ്ഞ അവന് ജീവനാ. ഒന്നുമില്ലല്ലോ, അവൻ്റെ ഒരു ചേച്ചിയല്ലേ. അതുപോലെ തന്നെ അവൻ അനിലും. അനിക്ക് പലതും പറ്റിയെന്ന് അവനെ അറിഞ്ഞ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ അവനെ നാട്ടിൽ വരാൻ സമ്മതിച്ചിട്ടില്ല. അവനിപ്പോഴും എറണാകുളത്താ. ഞാൻ കരുതി അനിയുടെ അപകടം അറിഞ്ഞ് അവനിങ്ങ് വന്ന് കാണുമെന്ന്. സുഖു സിഗരറ്റിന് തിരികൊളുത്തിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും അവനറിയിച്ചിട്ടില്ലടോ. അറിഞ്ഞാൽ ഉള്ള ജോലിയും കൂടി ഇട്ടെറിഞ്ഞ് ചേക്കനിങ്ങ് പാഞ്ഞു വരും. പ്രഭാകരൻ കയ്യിലെ മദ്യം സ്വാദോടെ നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, താനിക്കോട്ട് സങ്കടമല്ലടോ. ഒന്നുമില്ലെങ്കിലും തൻ്റെ ഒരേ ഒരു പെങ്ങളുടെ മോനല്ലേ നമ്മൾ ഈ അവസ്ഥയിലാക്കിയത്. ഇനി അവന് ജീവൻ തിരികെ കിട്ടിയാലും എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന സംശയ. സുഖം അല്പം പുച്ഛത്തോടെ പ്രഭാകരനോട് ചോദിച്ചു. പിന്നെ സങ്കടം, ഒന്ന് പോളിയ. ആ അനിലെന്ന് പറയുന്നവൻ എന്നെ അപമാനിച്ച് ഇറക്കി വിട്ടിട്ടുണ്ട്. എനിക്ക് ജീവിക്കണം, രാജാവിനെ പോലെ ജീവിക്കണം. അതിന് ഞാൻ ആരെയും കൊല്ലൂ. പിന്നെ എൻ്റെ മോൾ നിത്യ, അവള് നമ്മുടെ അഭിക്കുള്ളതാ. അഭി എൻ്റെ മോളെ പൊന്നുപോലെ നോക്കും, അതെനിക്ക് ഉറപ്പാ. അനില് മരിച്ചു കഴിഞ്ഞാ അവൻ്റെ സ്വത്തുക്കളൊക്കെ അവൻ്റെ ഭാര്യയായിരുന്ന എൻ്റെ മകൾക്ക് തന്നെ കിട്ടും. അതോടെ ഞങ്ങൾ പിന്നെ ഒരു വിലസങ്ങ് വിലസത്തില്ലേ. എന്നാൽ ഇത് കേട്ട അഭിയുടെ ചുണ്ടിൻ്റെ കോണിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. തൻ്റെ ആ രണ്ടാം കെട്ടുകാരി മകൾ ആർക്ക് വേണം? തൻ്റെ മകളിൽ താൻ ഈ പറഞ്ഞ സ്വത്തുക്കളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്ന നിമിഷം അവളെ ഞാൻ ഇരി ചെവറി അറിയാതെ തീർക്കും. അഭി തൻ്റെ മനസ്സിൽ പറഞ്ഞു. അവരുടെ ചർച്ചകൾ പിന്നെയും നീണ്ടുപോയി. തകർന്ന മനസ്സോടെ സ്വന്തം ബന്ധുക്കളുടെ ചതി മനസ്സിലാക്കി അവരെയെല്ലാം മനസ്സാൽ വെറുത്തുകൊണ്ട് നിത്യ അവിടുന്ന് പാടിയിറങ്ങി. അവൾ നേരെ അനിയുടെ വീട്ടിലേക്കാണ് ചെന്നത്. അവിടെ അനിയുടെ അമ്മ പ്രഭ തളർന്നു കിടന്ന ഭർത്താവ് ബിജുവിന്റെ ശരീരമെല്ലാം തുടച്ച് വൃത്തിയാക്കുമ്പോഴായിരുന്നു പുറകെ നിന്ന് നിത്യ അവരെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞത്. പ്രഭാക പകച്ചു പോയി. മോളെ കരയില്ലേ, അനിക്കൊന്നുമില്ല, അവൻ തിരികെ വരും, അമ്മക്ക് ഉറപ്പാ. പ്രഭ സ്വന്തം സങ്കടം പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. പിന്നെയും പിന്നെയും കരയുന്നവളെ കണ്ട് അവർക്കെന്തോ സംശയം തോന്നി. നിത്യ, എന്താ മോളെ, എന്താ പ്രശ്നം? അപ്പച്ചിയോട് പറ. പ്രഭ അവളോട് കാര്യം തിരക്കി. കൂടുതൽ നേരം അവർക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എല്ലാം കൂടി കേട്ട് പ്രഭക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. സ്വന്തം സഹോദരന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന അവൾക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കൊല്ലണം ആ നായിൻ്റെ മോനെ, എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിലാക്കാൻ എങ്ങനെ മനസ്സ് വന്നു അയാൾക്ക്? നിനക്കറിയോ, എൻ്റെ മകന്റെ സമ്പാദ്യത്തിൽ പകുതിയും കൂടുതൽ കൊണ്ടുപോയി തിന്നത് അയാളാ. ആ നന്ദിയെങ്കിലും കാണിക്കായിരുന്നില്ലേ ആ ദുഷ്ടന്? കരഞ്ഞുകൊണ്ട് പ്രഭ നിത്യയോട് പറഞ്ഞു. എനിക്കിനി അങ്ങനെ ഒരു അച്ഛനെയും അമ്മയും ആവശ്യമല്ല. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. നിത്യ പലതും മനസ്സിലുറപ്പിച്ചുകൊണ്ട് പ്രഭയോട് പറഞ്ഞു. എന്നാൽ പ്രഭയെല്ലാം കൊണ്ടും ആകെ തകർന്നിരുന്നു. സ്വന്തം മകന്റെയും ഭർത്താവിന്റെയും അവസ്ഥക്ക് പുറമെ ജീവനേക്കാളേറെ സ്നേഹിച്ച സ്വന്തം ചേട്ടന്റെ ചതിയും കൂടി ആയപ്പോഴേക്കും ആ സ്ത്രീയാകെ തളർന്നു പോയിരുന്നു. കിരണിൽ നിന്ന് സത്യം അറിഞ്ഞത് മുതൽ തറവാട്ടിലെല്ലാവരും ആകെ ശോകമടിച്ചിരുന്നു. വേണു ലിയയും നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ തിരികെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്ന കാര്യങ്ങളൊന്നും തന്നെ അവരറിഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ സത്യ തന്റെ പാറുവിനെ ഏറെ പ്രണയിച്ചു. അവന്റെ വന്യമായ പ്രണയം അവളും പതിയെ ഉൾക്കൊണ്ടു. കിച്ചുവിന്റെ കാര്യം കുടുംബത്തിലെല്ലാവരും അറിഞ്ഞു. എല്ലാവർക്കും മുമ്പിൽ ഒരു കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു മാഹി.
ആ കുടുംബം മുഴുവനും ഹാളിൽ കൂടിയിരുന്നു. ആരെയും ശ്രദ്ധിക്കാതെ നിറകണ്ണുകളോടെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് തൂണിൽ തലചാരി തിണ്ടിലായി കിരണും ഇരിപ്പുണ്ട്. നിശ്ചയം കഴിഞ്ഞില്ലേ, ഇനി എന്ത് ചെയ്യാനാ? ശിവൻ പറഞ്ഞത് കേട്ട് കിച്ചു അയാളെ ദയനീയമായി തലയുയർത്തി നോക്കി. അവൻ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആകെ ക്ഷീണിച്ചിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണും പാറിപ്പറന്ന മുടിയും എല്ലാം കൊണ്ടും അവനെ കാണാൻ ആകെ വല്ലാതെയായിരുന്നു. ശിവേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നാട് നാട്ടുകാരെ അറിഞ്ഞു, നിശ്ചയം വരെ കഴിഞ്ഞു. ഇനി ഇതിന്ന് പിന്മാറിയ കുടുംബം മുഴുവനും നാറും. ഓമന അങ്ങനെ പറയുന്ന ആരും പ്രതീക്ഷിച്ചില്ല. മഹിക്ക് അന്ന് ആദ്യമായി തന്റെ ഭാര്യയോട് അല്പം ബഹുമാനം തോന്നി. ഷാരി ഓമനെ ഒന്ന് തറപ്പിച്ച് നോക്കിയതും അവർ പെട്ടെന്ന് മുഖം താഴ്ത്തി. എന്നോട് ചോദിച്ചിട്ടാണോ എല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്? കിരണിന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ആർക്കും മറുപടി ഉണ്ടായില്ല. ജഗനിതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതെന്ന മട്ടിൽ പൂച്ചത്തോടെ മഹിയെ നോക്കി. കരുണനും രാജുവും ഒന്നും മിണ്ടാതെ ഇതെല്ലാം കണ്ടാകെ ഒരു തീരുമാനമെടുക്കാനാവാതിരുന്നു. സേതു വൈദുവിന്റെയും കീർത്തുവിന്റെയും പ്രവീണിയും ഒപ്പമിരുന്ന് അവിടെ നടക്കുന്നത് എന്താണെന്ന് സകുതം വീക്ഷിച്ചു. എങ്കിലും അവൾക്കൊന്നും മനസ്സിലായില്ല. മഹി തന്നെ നോവിക്കുമോ എന്നാണ് അവൾ പേടിച്ചത്. കൂടുതലും സേതുവിന്റെ കാര്യങ്ങൾ വരുമ്പോഴാണ് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടാറ്. മഹി എല്ലാവരിലേക്കും ഒന്ന് മിഴി വായിച്ചു. സത്യ അവിടെ ചുമരിൽ ചാരി ചുമ്മാ കാഴ്ച കാണും പോലെ ഇതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്നുണ്ട്. അവനെ ചേർന്ന് തന്നെ മുഖം നിറയെ സങ്കടവുമായി ശിവിയുണ്ട്. സത്യയുടെ കൂടെ വന്ന സ്റ്റീവൻ ഉൾപ്പെടെയുള്ളവർ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു മൂലയിൽ മാറി നിൽപ്പുണ്ട്. മഹിക്ക് പുറത്തുനിന്ന് വന്നവരുടെ മുമ്പിൽ വെച്ച് ആ കുടുംബക്കാരുടെ മുമ്പിൽ ചെറുതാകാൻ ഒട്ടും മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് അയാൾ പതിയെ എഴുന്നേറ്റ് കിരണടുത്തേക്ക് നടന്നു ചെന്നു. മോനെ, ഈ കുടുംബത്തിന്റെ മാനം ഇനി നിന്റെ കയ്യിലാ. ഒരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തിട്ട് അതിനെ വേദനിപ്പിക്കരുത്. മഹി സങ്കടത്തോടെ പറഞ്ഞതും കിരൺ ചുറ്റുമുള്ളവരിലേക്ക് നോട്ടം വായിച്ചു. പല മുഖങ്ങളിൽ നിന്നും അവരുടെ മനസ്സിലും അങ്ങനെ തന്നെയാണ് തീരുമാനമെന്ന് അവൻ മനസ്സിലാക്കി. ഇനിയും മൗനം പാലിച്ച ഇവരെല്ലാരും കൂടി ലിയെ തന്നെ തലയിൽ കെട്ടിവെക്കുന്ന കാര്യം കിച്ചുവിന് ഉറപ്പായി. കിരൺ മനസ്സിലെന്തോ ഉറപ്പിച്ചുകൊണ്ട് അവിടെ ഇതെല്ലാം കണ്ട് മാറി നിൽക്കുന്ന സത്യക്കടുത്തേക്ക് ചുവട് വെച്ചു. തന്നെ മൈൻഡ് പോലും ചെയ്യാതെ മറികടന്ന് പോകുന്ന കിരണിനെ മഹി മുഖം ചുളിച്ചു നോക്കി. സത്യ. കിച്ചന്റെ വിളി കേട്ട് സത്യ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. നിന്റെ കിച്ചു ആദ്യമായി നിന്നോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. എന്തെന്ന പോലെ സത്യ ഉൾപ്പെടെ എല്ലാവരും അവനെ മുഖം ചുളിച്ചു നോക്കി. എല്ലാവരിലും അവൻ എന്താ പറയാൻ പോകുന്നെന്ന് ആകാംക്ഷ നിറഞ്ഞു. സത്യം മൗനം കൊണ്ട് അവൻ അനുവാദം കൊടുത്തതും കിരൺ നിറഞ്ഞ തന്റെ മിഴികൾ ഇടം കൈവെള്ളം കൊണ്ട് അമർത്തി തുടച്ചു. നിനക്ക് നിന്റെ പാറു ജീവനല്ലേ? അവളെ പിരിഞ്ഞൊരു ജീവിതം നിന്നെ കൊണ്ട് ചിന്തിക്കാനെങ്കിലും പറ്റുമോ? കിരൺ അങ്ങനെ ചോദിച്ചതും സത്യദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഇനിയൊരു വട്ടം കൂടി നീ ഇങ്ങനെയൊന്ന് എന്നോട് പറഞ്ഞ കൊന്ന് തള്ളു ഞാൻ നിന്നെ. എന്റെ പാറുവിനെ എന്നിൽ നിന്ന് പിരിക്കാൻ ആർക്കും സാധിക്കില്ല. സത്യദേഷ്യത്തോടെ പറഞ്ഞതും ശിവ ഉൾപ്പെടെ എല്ലാവരും പേടിയോടെ അവരെ നോക്കി. ആ നിമിഷം കിരൺ വേദനയോടൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് സത്യ അവനിൽ നിന്നും കൈമാറ്റിക്കൊണ്ട് അവനിൽ നിന്നും തന്നെ മുഖം തിരിച്ചു. സത്യ, ഡാ ദേ നോക്കിയേ, നിനക്ക് നിന്റെ പാറ എങ്ങനെയാണോ അതുപോലെ തന്നെയാ എനിക്കെന്റെ അഞ്ജുവും. എന്നെ വിളിപ്പ് മനസ്സിലാക്കാൻ നിന്നേക്കാൾ നന്നായി മറ്റാർക്കും കഴിയില്ലടാ. അവന്റെ സ്വരം ഇട്ട സത്യ അവനെ കേൾക്കാനെന്ന പോലെ അവന് നേരെ തിരിഞ്ഞു. എന്റെ അഞ്ജു അവളുടെ അച്ഛന്റെ തറവാട്ടിലേക്ക് പോയതാടാ. 3 ദിവസമായി അവളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഫോണിലാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എനിക്കാകെ പേടിയാകുക.
കിരണിന്റെ വാക്കിൽ ആദ്യം നിറഞ്ഞു. അത് സത്യക്ക് നന്നായി മനസ്സിലാവുകയും ചെയ്തു. ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ? അല്പം അലസത ഭാവിച്ച് സത്യ ചോദിച്ചതും ശിവമനെ കൂർപ്പിച്ച് നോക്കി. മുരടൻ. അവൾ ചുണ്ടനക്കിയത് സത്യ കൃത്യമായി തന്നെ കണ്ടിരുന്നു. എനിക്കവളെ വേണം സത്യ. ആരെ കൊന്നിട്ടായാലും എന്ത് ചെയ്തിട്ടാലും ശരി, എനിക്ക് നീ അവളെ നേടിത്തരണം. നിന്നെ കൊണ്ട് ഇനി അതിന് സാധിക്കൂ. പ്ലീസ്, നിന്റെ ഈ കിച്ചുവിന് വേണ്ടി നീ അവളെ കൊണ്ടു തരില്ലേ? നിന്റെ കാല് ഞാൻ പിടിക്കാം. അപേക്ഷയോടെ കിച്ചു അവനോട് ചോദിച്ചതും എല്ലാവരും ഒന്നും മിണ്ടാനാകാതെ തറഞ്ഞു നിന്നുപോയി. കിച്ചുവിൽ നിന്നും അങ്ങനെ ഒരു നീക്കം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യയെ എതിർക്കാൻ മാത്രം ധൈര്യം അവിടെ ആർക്കുമില്ലെന്ന് ഉറപ്പിന്മേൽ തന്നെയാണ് കിച്ചു അവനോട് തന്നെ സഹായം ചോദിച്ചത്. കിച്ചുവിന്റെ മുഖം കണ്ട് എല്ലാവരും സങ്കടം നിറഞ്ഞു. മഹി തലക്കടിയേറ്റതുപോലെ സത്യയെയും കിരണിനെയും മാറി മാറി നോക്കി. സത്യയുടെ മറുപടിക്കായി ഓരോരുത്തരും ആകാംക്ഷയോടെ തന്നെ അവൻ ഉറ്റുനോക്കി. എന്നാൽ ആ നിമിഷം സത്യയുടെ മിഴികൾ അല്പം വന്യതയോടെ തിളങ്ങി. അത് കണ്ട് മഹി ഭയത്തോടെ രണ്ടടി പിന്നിലേക്ക് വേച്ചു പോയി. കിരൺ, നാളെ രാവിലെ ഷാർപ്പ് 5 മണിക്ക് നീ റെഡിയായി നിന്നോ. നിന്റെ പെണ്ണിനെ നീ പറഞ്ഞതുപോലെ ആരെ കൊന്നിട്ടായാലും നാളെ തന്നെ ഞാൻ നിനക്ക് നേടി തന്നിരിക്കും. അവിടെയുള്ളവരെല്ലാവരെയും വന്യമായി നോക്കിക്കൊണ്ട് അവൻ ഉറച്ച വാക്കുകളോടെ പറഞ്ഞതും കിച്ചു പോലും അവൻ്റെ ആ ഭാവത്തിലൊന്ന് ഭയന്നു പോയി. പിന്നീട് സന്തോഷത്തോടെ അവൻ സത്യയെ ചേർത്ത് പിടിച്ചു. തിരിച്ചൊന്നവനെ പുണരാതെ സത്യ അവനിൽ നിന്നും വേഗം അകന്നു മാറി ശിവയുടെ കയ്യും പിടിച്ച് കാറ്റ് പോലെ അകത്തേക്ക് നടന്നു. മഹിയോഗി അവിടെയുള്ളവർക്കൊക്കെ ഒരേ സമയം സന്തോഷവും സമാധാനവും തോന്നി. കിച്ചന്റെ സങ്കടം കണ്ടു നിൽക്കാൻ അവിടെ ആർക്കും ആകുമായിരുന്നില്ല. പുറമേ അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഓമനക്കും ശിവനും പോലും ഉള്ളിൽ ചെറിയ സന്തോഷം തോന്നി. ലിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം മുതിർന്നവരിൽ അല്പം ആശങ്ക നിറഞ്ഞു. എങ്കിലും സത്യ ഏറ്റെടുത്ത കാര്യമായതുകൊണ്ട് തന്നെ എല്ലാം അവൻ തന്നെ നേരെയാക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ജഗന്റെ ചുണ്ടിൽ മാത്രം ആ സമയം ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു.